അയ്യപ്പൻകോവിൽ ചേമ്പളത്ത് നാടൻ കോഴി ഫാം കൃഷി ആരംഭിച്ചു. കുടുംബശ്രീയുടെ ധനസഹായത്തോടെയാണ് ഫാം ആരംഭിച്ചത്. ആദ്യഘട്ടമായി ഇരുപതോളം കോഴികളെയാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ ചേമ്പളം സ്വദേശി ഇലുവുങ്കൽ രവിയുടെ ഉടമസ്ഥതയിലാണ് ഫാം കൃഷി ആരംഭിച്ചത്. കുടുംബശ്രീ വഴി സ്ത്രീകൾക്കുള്ള എസ് ടി ധനസഹായ ഫണ്ട് ഉപയോഗിച്ചാണ് കൃഷി ആരംഭിച്ചത്.
കുടുംബശ്രീയുടെ ധനസഹായത്തോടുകൂടി നമ്മൾ കൂട് നിർമ്മിക്കുകയും ആ, കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തന്നെ ഇന്നലെ കോഴിക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തുടർന്ന് വൻ ആ, ഒരു ഈ പ്രോജക്റ്റ് ഇപ്പം ഇരുപത് കോഴിക്കുഞ്ഞുങ്ങളാണ്, ഗിരിരാജന്റെ ഇരുപത് കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് വളർച്ച എത്തിക്കഴിയുമ്പോൾ, വിജയമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, അത് അതിനേക്കാളും വിപുലീകരിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏഹ് നമുക്ക് അവിടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്ത് തന്നിരിക്കുന്ന ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് മൂന്ന് മാസം കൊണ്ട് ആറ് കിലോളം വളരുമെന്നാണ് പറഞ്ഞ- അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് വളർച്ച വരും പറയുന്നത് ഈ ആറ് മാസം കൊണ്ട് നല്ല പൂർണ്ണ വളർച്ചയെത്തി ഏഹ് ഒരു ആറ് ആറര കിലോളം വളർച്ചയെത്തും. അപ്പം നല്ല വിപണന സാധ്യത ഉള്ളതാണെന്നും കർഷകർ, വളർത്തിയ കർഷകർ നമ്മളെ അറിയിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗിരി ഗിരിരാജനെ ഇവിടെ വളർത്താൻ തീരുമാനിച്ചത്.
ആദ്യഘട്ടമായി ഇരുപതോളം നാടൻ കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഫാമിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. മൂന്ന് മാസം കൊണ്ട് ആറ് കിലോയോളം വലിപ്പം വയ്ക്കുന്ന കോഴികളാണിവ. കോഴിക്കൂടിന് വേണ്ടി പതിനെണ്ണായിരം രൂപയാണ് അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നൽകിയത്. ഇത്തരത്തിൽ ആട് കൃഷി, കോഴിക്കൂട് നിർമ്മാണം, അച്ചാർ നിർമ്മാണം തുടങ്ങി പഞ്ചായത്തിലെ എസ് ടി വിഭാഗത്തിലെ സ്ത്രീകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്.